ഹലോ, സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് കൺമണീനെ പിക്ക് ചെയ്ത് ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും ഒന്നേകാലായിട്ടോ. കുറച്ച് സമയം ടി വി ഒക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ചതാണേ. അത് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും കൺമണീനെ കാണുന്നില്ല. ദാ പോയിരിക്കുന്നു കുളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവൾ ഉറക്കമായിട്ടോ. ഇനിയിപ്പം നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഞാൻ ആ സമയത്ത് നെയ്യൊക്കെ ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല അതിന്റെ ആത്മാവ് വരെ ഞാൻ തുടച്ചെടുത്തു. ഇനി ഞാനിവിടെ വെണ്ടയ്ക്ക വെച്ചിട്ടൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ കേട്ടോ. ഇവിടുത്തെ അമ്മ ഉണ്ടാക്കുന്നത് പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അമ്മ ആദ്യം തന്നെ ഇതിന്റെ വഴുവഴുപ്പ് ഇങ്ങനെ കളഞ്ഞെടുക്കും കേട്ടോ. പിന്നെ വേറെ കടായിലേക്ക് നമുക്ക് എണ്ണ, ജീരകം, അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സവോളയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് അതിലേക്ക് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഈ വഴുവഴുപ്പ് കളയുമ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഇനി നമുക്ക് ദാൽ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കടായിലേക്ക് നെയ്യും ജീരകവും പൊട്ടിച്ചെടുത്ത് വറ്റൽമുളക്, പിന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇതിലേക്ക് കറിവേപ്പില, കുറച്ച് കായം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും വേണ്ട കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അശ്വിന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ. ഇന്ന് അശ്വിന് വേണ്ടിയിട്ടുള്ളൊരു ലഞ്ചായിരുന്നു. അവന്റെ ഏറ്റവും കംഫർട്ട് ഫുഡാണ് കേട്ടോ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. അതുവരെ thank you so much.